സർ, ഈ മലയാളിക്ക് മഞ്ഞ ലോഹത്തോടുള്ള പ്രിയം ലോകപ്രസിദ്ധമാണ്. സ്വർണം നമ്മുടെ ഒരു വലിയ വീക്ക്നെസ്സാണ്, ഒരു വലിയ ദൗർബല്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലേക്ക് ഒരുപാട് മാർഗങ്ങളിൽ കൂടെ സ്വർണം വരുന്നുണ്ട്, നിയമപരമായും അല്ലാതെയും. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഈ സ്വർണ്ണക്കടത്ത്. അപ്പോൾ ഇന്നിപ്പോൾ ഈ സ്വർണ്ണക്കടത്തിൻ്റെ ഒരുപാട് വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഒരു അൻപതോ അറുപതോ കൊല്ലം മുമ്പ്, ഒരു അരനൂറ്റാണ്ട് മുമ്പ് നമ്മുടെ നാട്ടിലെ സ്വർണ്ണക്കടത്തിനെ കുറിച്ച് ഒരു വലിയ സാഹിത്യ സൃഷ്ടി തന്നെ ഉണ്ടായി, ഒരു നോവല്. ആ നോവലിനെ കുറിച്ചാണ് എൻ്റെ ചോദ്യം. അതിനിപ്പോൾ ഒരു പ്രസക്തിയുണ്ട്, ആ പ്രസക്തിയിലേക്ക് നമുക്ക് വരാം. സാർ, ആ നോവൽ അറബി പൊന്ന് എന്ന് എം ടി വാസുദേവൻ നായരും കെ ടി മുഹമ്മദും കൂടെ എഴുതിയ നോവലാണ്. ആ നോവലിൻ്റെ ഇതിവൃത്തം സ്വർണ്ണക്കടത്താണ്. അതേക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് ഒന്ന് വിശദീകരിക്കാം.
അറബിപ്പെണ്ണ് നോവലിൻ്റെ പേര് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ എം ടിയും എൻ പി മുഹമ്മദും കൂടി എൻ പി മുഹമ്മദും കൂടി ചേർന്ന് എഴുതിയ ആ എൻ പി മുഹമ്മദും കൂടി ചേർന്ന് എഴുതിയ സംയുക്തമായി എഴുതിയ ഒരു നോവലാണ്.
ഓ ഓ ക്ഷമിക്കണം, തെറ്റിപ്പോയി. ആ ആ
ഇത് വളരെ കാലിക പ്രാധാന്യമുള്ള ഒരു ഒരു പേരാണത്, അറബിപ്പെണ്ണ്.
ആ
ഇന്ന് അറബിപ്പെണ്ണ് എന്ന് നമുക്ക് നമ്മുടെ സംസാര ഭാഷയിൽ ഇത് നമ്മൾ നിത്യേന ഉപയോഗിക്കുന്നുണ്ട്, സ്വർണ്ണക്കടത്ത്.
ആ
നമ്മൾ വളരെ അടുത്ത കാലത്ത് സ്വർണ്ണക്കടത്ത് പല രീതിയിൽ നമ്മൾ പറഞ്ഞു കേട്ടു.
ഉവ്വ്.
ആരോപണങ്ങളാവാം, വസ്തുതകളാവാം, കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ബിരിയാണി ചെമ്പിൽ സ്വർണ്ണം കടത്തി,
ആ ആ
വിശുദ്ധ ഗ്രന്ഥങ്ങൾ ഉപയോഗിച്ച് സ്വർണം കടത്തി, ഈത്തപ്പഴത്തിൽ സ്വർണം കടത്തി, പിന്നെ നിത്യേന എന്നോണം സ്വർണ്ണക്കടത്ത് വാർത്തകൾ ധാരാളം വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, ഈന്തപ്പഴത്തിനകത്ത് സ്വർണം കടത്തി. ഉവ്വ്.
അത് കൂടുതലും വരുന്നത് കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നുമാണ്.
അതെ.
അത് മുഖ്യമന്ത്രി അടുത്തിടെ പറയുകയും അത് അല്പം ഏറെ വിവാദം സൃഷ്ടിക്കുകയൊക്കെ ചെയ്തു.
ഉവ്വ്.
അപ്പോൾ സ്വർണ്ണക്കടത്ത് നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇതിനെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ എം ടി വാസുദേവൻ നായർ, ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും അങ്ങ് ചോദ്യം ചോദിച്ചത്, എം ടി വാസുദേവൻ നായർ ഒരു നോവൽ എഴുതിയിരുന്നു.
ആ ആ അതെ അതെ. ആ
ഈ നോവൽ അത് എഴുതാൻ അദ്ദേഹത്തോടൊപ്പം കൂടിയത് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠതുല്യനും അദ്ദേഹം അന്ന് ആരാധനയോടെ കണ്ടിരുന്ന ശ്രീ എൻ പി മുഹമ്മദാണ്.
ആ ഉവ്വ്.
ഈ നോവലിൻ്റെ ആമുഖത്തിൽ എം ടി ഇതിനെക്കുറിച്ച് വിശദമായി സൂചിപ്പിക്കുന്നുണ്ട്.
ആ ആ
അറുപതുകളിൽ അറുപതുകൾ പറയുമ്പോൾ അറുപത്തേഴ്
ഏതാണ്ട് ഇന്ന് അറുപത് അറുപത്തിനാല് വർഷം മുമ്പാണ്.
വർഷങ്ങളാണ്, അറുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പാണ്. അറുപതുകളിലെ അവരുടെ കോഴിക്കോട്ടെ സായാഹ്നം വെടിവെട്ടം പറഞ്ഞു ഒക്കെ ചെലവഴിക്കുമ്പോൾ ആ സായാഹ്ന ചർച്ചകളിൽ വന്നെത്തുന്ന സുഹൃത്തുക്കളായിരുന്നു എം വി ദേവൻ, ചിത്രകാരനും ശില്പിയും അറിയാമല്ലോ, സാഹിത്യകാരനുമായിരുന്നു, Pattathuvila Karunakaran, M T Vasudevan Nair, N P Muhammad, ഇവർ മാനാഞ്ചിറയിലും കടൽ തീരത്തും കോഴിക്കോട് കട ബീച്ചിലുമൊക്കെ ഇരുന്ന് ഇവരുടെ സായാഹ്നങ്ങൾ ചർച്ച ചെയ്ത് സാഹിത്യ ചർച്ചകൾ.
ആ ആ ആ ആ അതെ, സാഹിത്യകാരനും ഒക്കെ ആയിട്ടുള്ള. ആ ആ ആ ആ ആ ആ
അദ്ദേഹം പറഞ്ഞ അന്ന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, അതുകൊണ്ട് മൂന്നാം കിട തമിഴ് സിനിമകളും ചീട്ട് കളിച്ചുമൊക്കെയാണ് ഞങ്ങൾ സമയം കളയുന്നത്.
ആ ഉവ്വ്.
പക്ഷേ ഈ സായാഹ്ന ചർച്ചയിലേക്ക് എൻ പി മുഹമ്മദ് വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ആകാംക്ഷ വർദ്ധിക്കും. ഓരോ ദിവസവും അദ്ദേഹം അറബിപ്പൊന്ന് കടത്തു കടത്തലിൻ്റെ ഈ കഥകളുമായിട്ടാണ്, കഥകളല്ല സംഭവങ്ങളുമായിട്ടാണ്, എവർക്കറിയാവുന്ന വ്യക്തികളെ ചേർത്ത് ഇതിൻ്റെ സംഭവങ്ങളുമായിട്ടാണ് വരുന്നത്.
ആ ആ ആ
അത് വളരെ ഉദ്വേഗഭരിതവും ആകാംക്ഷഭരിതവും അമ്പരപ്പിക്കുന്നതുമായിരുന്നു എം ടിക്ക്.
ആ
അപ്പോൾ ഇന്ന് അറുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പുള്ള എം എം ഡിയാണ്.
അദ്ദേഹം ഇത് ആമുഖത്തിൽ പറയുന്നുണ്ട് ഈ കാര്യങ്ങൾ.
ആമുഖത്തിൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അത് വായിക്കാം. ഇന്ന് അതിന് പിന്നീട് വന്ന എഡിഷൻസിൽ ഈ ആമുഖം ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ആദ്യ ആമുഖങ്ങളിൽ ഇതുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അദ്ദേഹത്തിനെ അമ്പരപ്പിക്കുന്നതായിരുന്നു ഇത്.
ആ
ഈ ഒരു ഇൻഫർമേഷൻ, അറിവ് എം ടിയുടെ അറിയാമല്ലോ, അദ്ദേഹത്തിൻ്റെ ഭാവനയിലേക്ക് കാര്യങ്ങൾ ചെന്ന് കയറുന്നു.
ആ അതെ അതെ വളരെ മനോഹരമായ ഭാഷയിൽ ആ അത് തീർച്ചയായിട്ടും
അദ്ദേഹത്തിൻ്റെ അറിയാമല്ലോ, നമ്മുടെ കയ്യിലുള്ള അമ്പത്തൊന്ന് അക്ഷരം അദ്ദേഹത്തിൻ്റെ തൂലികയിലൂടെ വരുമ്പോൾ നമ്മൾ ആ നമ്മൾ വെയിലിനെ കാണുമ്പോൾ മഞ്ഞപ്പാളികൾ എന്ന് അദ്ദേഹം പറയുന്നില്ലേ, അദ്ദേഹം പറയുന്നത് വെളിച്ചത്തിൻ്റെ മഞ്ഞപ്പാളികൾ വീണ് കിടക്കുന്നതാണ് വെയിൽ വീഴാൻ പറയുന്നത്.
ആ ഒരു വലിയ മാറ്റമാണ് ഉണ്ടാകുന്നത്. അതെ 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 പോക്കുവെയിലിനെ വിശേഷിപ്പിച്ച അങ്ങനെയാണ്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പോക്കോയിലിനെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാവനയിലേക്ക് ഇത് കടന്നു കയറി.
ആ
ഈ ആ അദ്ദേഹം പറഞ്ഞു, ഈ അറിവ് കിട്ടിയതിന് ശേഷം ഞാൻ നിരത്തിൻ്റെ തെരുവോരങ്ങൾ ചേർന്ന് നടക്കുമ്പോൾ ചെറ്റക്കുടലുകൾ മണി സ മണിമാളികകളായി സൗധങ്ങളായി ഉയരുന്ന ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു.
ആ ആ ഉം, ഉം.
എനിക്കെതിരെ പാഞ്ഞു വരുന്ന കൂറ്റൻ കാറുകളിൽ ഇരിക്കുന്നവരെ എനിക്ക് നേരത്തെ അറിയാമായിരുന്നു.
ആ
ഇതിൻ്റെ എല്ലാം പിന്നിൽ അറബിപ്പൊന്നാണെന്ന് ഞാൻ അവർ തിരിച്ചറിയുന്നു.
ഉം, ഉം.
ഇത് ഇത് എം ഡിയുടെ അമ്പരപ്പിക്കുന്നതായിരുന്നു, അമ്പരപ്പിക്കുന്ന ഒരു സോഷ്യൽ യാഥാർത്ഥ്യമായിരുന്നു, സാമൂഹിക യാഥാർത്ഥ്യമായിരുന്നു.
ആ സർ, ഈ എം ടിയുടെ കഥകളെല്ലാം ഒരു ആത്മകഥാംശപരമാണ് എന്നൊരു വാദമുണ്ട്. അപ്പോൾ ആ വെളിച്ചത്തിൽ തന്നെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ അറബി പൊന്നും നിരവധി യാഥാർത്ഥ്യങ്ങളുടെയും വസ്തുതകളുടെയും വെളിച്ചത്തിൽ അദ്ദേഹം രചിച്ച ഒരു നോവലാണെന്ന് നമുക്ക് മനസ്സിലാക്കാം, അല്ലേ?
എൻ എൻ പി മുഹമ്മദ് കൊണ്ടുവന്ന കൊണ്ടു കൊടുക്കുന്ന ആള് വ്യക്തികളെ ചേർത്ത് കൊടുക്കുന്ന ദൈനംദിനം നൽകുന്ന അറിവാണ് ഇത് ഇതിലേക്ക് ഇതിലേക്ക് ഇതിനാധാരം.
ഈ നോവലിന് ആധാരം.
അപ്പോൾ അവർ അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കെതിരെ ചീറിപ്പാഞ്ഞു വരുന്ന കൂറ്റൻ കാറുകൾ, അജ്ഞാതമായ മൃതദേഹങ്ങൾ പൊങ്ങുക.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ വ്യാപാരം ഒരു അറബിപ്പൊന്ന് അറബിപ്പൊന്ന് ഒരേ സമയം സൃഷ്ടിയും സംഹാരവും നടത്തുന്നു.
അറബി പൊന്നിൻ്റെ വ്യാപാരം. ഉം, ഉം.
സൃഷ്ടിയും സംഹാരവും നടത്തുന്ന ഒരു വ്യാപാരമായിട്ട് ഇത് നിയമ നിയമവൃത്തങ്ങളുടെ അനുവദനീയമായ വ്യാപാരങ്ങളുടെ പിന്നാമ്പുറത്ത് തഴച്ചു വളരുന്നു നമ്മുടെ കൺമുന്നിൽ.
ആ ഉം. നമ്മുടെ കൺമുന്നിൽ. ആ
ഈ ഈ യാഥാർത്ഥ്യം എം ടി എം ടിയുടെ ആമുഖത്തിൽ നിന്നാണ്, ഈ ആമുഖത്തിനെ അവലംബിച്ചാണ് ഞാനീ പറയുന്നത്.
ആ ആ
അപ്പോൾ അവർ തീരുമാനിക്കുന്നതൊരു, അപ്പോൾ എന്തായാലും സ്വർണ്ണക്കടത്തിലേക്ക് പോകാൻ പറ്റ അവർ അദ്ദേഹം എഴുതുന്നത് സ്വർണ്ണക്കടത്തിൻ്റെ നൂലാമാലകൾ ഊരാക്കുടുക്കുകൾ പഠിച്ചപ്പോൾ ഒരു നോവൽ എഴുതുന്നതിലും ശക്തിയും ബുദ്ധിയും കെൽപ്പും പ്രാപ്തിയും സ്വർണ്ണക്കടത്തിന് വേണം.
ഉം. ഉം.
അപ്പോൾ നോവൽ എഴുതുന്നതാണ് നല്ലതെന്ന് തോന്നിയെന്ന് അദ്ദേഹം സർക്കാസ്റ്റിക്കായിട്ട് പറയുന്നതാണ്.
ഉം. ആ ആ
അപ്പോൾ അവർ നോവൽ എഴുതാൻ തീരുമാനിക്കുന്നു. നോവൽ എഴുതാനുള്ള എല്ലാ ഫ്രെയിമുകളും ഒക്കെ ഉണ്ട്, എല്ലാ അതിൻ്റെ അദ്ദേഹം ഈ തിരക്കഥ പോലെ എല്ലാ ചേരുവകളും അത് എങ്ങനെ എഴുതണം.
ചേരുവകളൊക്കെ ഉണ്ട്. ആ
അങ്ങനെ അവർ എഴുതാൻ വേണ്ടി ഇരുന്നിട്ട് ശരിയാവുന്നില്ല. അപ്പോൾ അവരുടെ ഒരു സുഹൃത്ത് അവരെ കരുവാരക്കുണ്ട് എന്ന കോഴിക്കോട് ഒരു സ്ഥലത്തേക്ക് ഒരു മുറി എടുത്ത് കൊണ്ടുപോകുന്നു.
ആ ആ
അപ്പോൾ അത് അവർ പത്ത് ദിവസം കൊണ്ട് നോവൽ എഴുതി കഴിഞ്ഞു.
ഓ.
അപ്പോൾ കരുവാരക്കുണ്ടിനെ കുറിച്ചൊക്കെ അദ്ദേഹം ആമുഖത്തിൽ പറയുന്നുണ്ട്.
ആ ആ
പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ കരുവാരക്കുണ്ടിലെ ജാലകത്തിലൂടെ നോക്കുമ്പോൾ
ആ
നന്ദ്യാർവട്ട പൂക്കളുടെ മുകളിൽ വെയിലിൻ്റെ മഞ്ഞപ്പാളികൾ വീണ് കിടക്കുന്നതും അതിരാവിലെ നോക്കുമ്പോൾ ആകാശത്തൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മഞ്ഞുപാളികളും ഒന്ന് ആ കരുവാ കരുവാരക്കുണ്ടിനെ അദ്ദേഹം അതിനകത്തിൽ വർണ്ണിക്കുന്നുണ്ട്.
ആ ആ മേഘശകലങ്ങൾ. ആ
അപ്പം ഈ നോവൽ എഴുതി കഴിഞ്ഞു. പിന്നെ അത് ഡി സി ബുക്സുമായിട്ട് കരാറുണ്ടാക്കി ഇത് പ്രസിദ്ധീകരിക്കുന്നു.
ആ ആ
ഇതിൻ്റെ പ്രസിദ്ധീകരണത്തിൻ്റെ ഒന്നാം ദിവസം അഞ്ഞൂറ് കോപ്പികൾ വിൽക്കുന്നു.
ആ ഓ.
പുസ്തക പുസ്തക വിൽപ്പനയിൽ ചരിത്രമാണെന്നാണ് പറയുന്നത്.
ഉം.
ഈ അറബി പൊന്നിൻ്റെ അഞ്ഞൂറ് കോപ്പികൾ വിൽക്കുന്നു അന്ന്.
അന്ന്
ഈ നോവലിൻ്റെ ചുരുക്കി ഞാൻ പറയാം.
ഉം.
ഇതിലെ പ്രോട്ടോഗണിസ്റ്റ്, അതായത് കേന്ദ്ര കഥാപാത്രം ഒരു കോയയാണ്.
ഉം. ഉം.
ഈ കോയ കൊള്ളയുടെയും കൊലപാതകങ്ങളുടെയും സ്വർണത്തിൻ്റെയും എന്തിന് സ്ത്രീകളെ പോലും കടത്തി അന നിയ അനധികൃതമായി കടത്തി അയക്കുന്നതിൻ്റെ കൈ കൈ കൈകൾ മുഴുവൻ പങ്കിലമായ ഒരു കഥാപാത്രമാണ്.
ഉം. ഉം.
നോവലിൻ്റെ അവസാനം കോയ റിഫോംഡ് ആവുന്നുണ്ട്.
ഉം. ഉം. ഉം.
അദ്ദേഹം ബേപ്പൂർ തുറമുഖത്ത് നിന്ന് ഒപ്പിയം ചൈനയിലേക്ക് അയച്ചു ഒക്കെ നല്ല മനുഷ്യനായി മാറുന്നുണ്ട്.
ഉം. ഉം.
ഇതാണ് ഈ നോവലിൻ്റെ സംഗ്രഹം.
ഉം.
ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ആനുകാലികമായി വളരെയധികം റിലവൻസിൽ ചർച്ച ചെയ്യപ്പെട്ട സ്വർണ്ണക്കടത്തിനെക്കുറിച്ച് malayalam ത്തിൻ്റെ എക്കാലത്തെയും നമ്മുടെ ഭാഷയിലും സാഹിത്യത്തിലും ഒരു തീവ്ര വസന്തം സൃഷ്ടിച്ച എഴുത്തുകാരനാണ് എം ടി.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ ഒരു പ്രശസ്തമായ നോവലാണ്. ഒരു പക്ഷേ ഇത് അതി ഇതധികം ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നു തോന്നുന്നു.
അതെ,
ഈ കുമാരനാശാനെക്കുറിച്ച് പറയുമ്പം വീണപൂവ്, അല്ലെങ്കിൽ ചിന്താവിഷ്ടയായ സീത പറയുമ്പം ഈ മാപ്പിള കലാപത്തെക്കുറിച്ച് എഴുതിയ ദുരവസ്ഥയെക്കുറിച്ച് അത് അത് ചർച്ച ചെയ്യാറില്ല എന്ന് പറഞ്ഞതുപോലെ എം ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതികളിലൊന്നാണ് അറബിപ്പൊന്ന്.
ദുരവസ്ഥ ചർച്ച ചെയ്യാറില്ല. അറബിപ്പൊന്ന്.
മനുഷ്യൻ്റെ ദുര, പണത്തിനോടുള്ള ആർത്തി, അതിനുവേണ്ടി നിയമലംഘന നിയമലംഘനങ്ങൾ അത് ഇന്നും സജീവമായി നിലനിൽക്കുകയാണ്.
ആ എന്തും ചെയ്യും. ഉം.
നമ്മളിപ്പോൾ ഈ സ്വർണ്ണക്കടത്ത് അറിയാമല്ലോ.
അതെ അതെ,
സ്വർണ്ണക്കടത്തിൽ നമ്മുടെ ഒരു മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആ
നമ്മുടെ മന്ത്രിമാരും മുഖ്യമന്ത്രിയുടെ ഓഫീസും എല്ലാം ആരോപണ വിധേയമായ ഒരു സംഭവമാണത്.
അപ്പം അതിനെ തുടർന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി, ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്ത് മലപ്പുറം ജില്ലയിൽ നടന്നു, പിന്നെ അത് വിവാദമാകുന്നു.
ജില്ലയിലാണ് നടക്കുന്നത്.
അപ്പോൾ അദ്ദേഹം പറയുന്നു പി ആർ ഏജൻസി തെറ്റിച്ച് പറഞ്ഞാണ്. അപ്പോൾ ചോദിക്കുന്ന, അപ്പോൾ എന്തുകൊണ്ട് പി ആർ ഏജൻസിയുടെ പേരിൽ കേസ് കൊടുത്തില്ല? തുടർന്ന് നമ്മുടെ Thavanur M L A K T Jaleel ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു.
ആ
അപ്പോൾ അവർ പറഞ്ഞു, ഈ സ്വർണ്ണക്കടത്തിൽ ഏറ്റവും കൂടുതൽ ഉൾപ്പെട്ടിരിക്കുന്നത് മുസ്ലിം സമുദായങ്ങളാണ്.
ആ
അവരിതിനെ ഇറിലീജിയസ് ആയിട്ട് മത മതത്തിനെതിരായിട്ട് അവർ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് മതപണ്ഡിതന്മാർ അവരെ ഉപദേശിക്കണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയുണ്ടായി.
അതെ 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 അത് അതും വിവാദമായി.
അതും വിവാദം അതും വിവാദമായി. എന്തായാലും ഈ വിവാദങ്ങളുടെയൊക്കെ തുടക്കത്തിൽ അറുപതുകളിൽ malayalam ത്തിൻ്റെ മഹാനായ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ഈ സ്വർണ്ണക്കടത്തിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ സ്വർണ്ണക്കടത്തെന്നല്ല പറഞ്ഞത്, അറബി പൊന്നെന്നാണ് പറഞ്ഞത്.
അതെ
അറബി പൊന്ന് എന്നൊരു നോവൽ എഴുതി നോവൽ എഴുതി അദ്ദേഹത്തിനെ കുറിച്ച് പൊതുവെയുള്ള ആക്ഷേപം, അദ്ദേഹം malayalam സാഹിത്യത്തിന് തെക്കേപ്പാട്ടെ വടക്കിനിയിലേക്കും പൂമുഖത്തേക്കും പത്തായപ്പുരയിലേക്കും വലിച്ചിഴച്ചുകൊണ്ടുപോയി മുഴുവൻ ഈ നായർ കൂട്ടുകുടുംബങ്ങളുടെ തകർച്ച മാത്രമേ എഴുതിയുള്ളൂ എന്നൊക്കെ ചില ആക്ഷേപങ്ങളുണ്ടല്ലോ.
അതെ ഉവ്വ്.
പക്ഷെ അതിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു കോഴിക്കോട്ടെ ഒരു കോയയെ കേന്ദ്ര കഥാപാത്രമാക്കി എഴുതിയിരിക്കുന്നതാണ്.
അങ്ങ് കോഴിക്കോട് നടന്ന ആ
എൻ്റെ ചോദ്യം, നമ്മൾ അദ്ദേഹം നിർമാല്യം എന്നൊരു സിനിമ നിർമ്മിച്ചു, ഇന്ന് ഇങ്ങനൊരു നിർ സിനിമ നിർമ്മിക്കുമോ എന്നൊരു ചോദ്യം വളരെ പ്രസക്തമാണ്, ചോദിക്കുന്നുണ്ട്.
ഓ ആ ആ അതെ തീർച്ചയായിട്ടും. ഇന്നിപ്പം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഇന്നാണെങ്കിൽ എം ടിക്ക് നിർമാല്യം എഴുതാൻ പറ്റുമോ, അദ്ദേഹത്തെ വെച്ചേക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്.
ആ
അത്തരം നരേറ്റീവുകളൊക്കെ വരുന്നുണ്ട് ധാരാളം.
അപ്പം അതിന് അതിന് സമാന്തരമായി ചോദിക്കാവുന്നൊരു ചോദ്യമാണ്, ഈ സ്വർണ്ണക്കടത്ത് കേന്ദ്ര കഥാ കഥാതന്തുവാക്കി പ്രശസ്തനായ ഒരു സാഹിത്യകാരൻ ഒരു സാഹിത്യ സൃഷ്ടി നടത്താൻ ഇന്ന് തയ്യാറാകുമോ?
ആ ആ ആ എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ചും കരിപ്പൂര് കേന്ദ്രമാക്കി സ്വർണ്ണക്കടത്ത് നടക്കുന്നു എന്ന് പത്രങ്ങളിൽ പോലും വാർത്തയായിട്ട് പോലും എഴുതാൻ ഭയപ്പെടുന്നൊരു കാലമാണെന്ന്.
പ്രത്യേകിച്ചും അല്ല ചെറുത്ത് അതായത് ലക്ഷദ്വീപ്, ബേപ്പൂർ എന്നൊക്കെയുള്ള തുറമുഖങ്ങളെക്കുറിച്ച് ഇന്ന് പരാമർശിച്ചു കഴിഞ്ഞാൽ വിവാദമാകുമെന്നാണ് പറയുന്നത്.
അതെ
ഈ ജോസഫ് സാറിന് കൈവിട്ടിന് ശേഷം ചില പേരുകൾ നമ്മുടെ പൊതുമണ്ഡലത്തിൽ നിന്ന് അപ്രത്യക്ഷമായി എന്ന് പറയുന്നു.
അപ്പം അതെ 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 അതെ
ഈ സമയത്ത് ഇങ്ങനൊരു നോവലിൻ്റെ പ്രസക്തിയെക്കുറിച്ച് ആളുകൾ അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും തോന്നുന്നു. അതായത്
തീർച്ചയായിട്ടും അത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. അറബി പൊന്ന് ഒരു തവണ കൂടി മലയാളികളുടെ ബോധമണ്ഡലത്തിലേക്ക് കടന്നു വരട്ടെ. എം ടി എഴുതി വെച്ച ആ എൻ എൻ പി മുഹമ്മദും എം ടിയും ചേർന്ന് രൂപം കൊടുത്ത ആ കൃതി ഒരു തവണ കൂടെ മലയാളി ഒന്ന് വായിച്ചിരുന്നെങ്കിൽ നമ്മുടെ ഇന്ന് നടക്കുന്ന ഈ സ്വർണ്ണക്കടത്തിൻ്റെ ഒരു മൗലികമായൊരു രൂപം അന്നുണ്ടായിരുന്നു, അത് കോഴിക്കോട് കേന്ദ്രീകരിച്ച് നടന്നിരുന്നു, അന്നും നടന്നിരുന്നു, ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല എന്നൊക്കെയുള്ളത് മലയാളിക്ക് തിരിച്ചറിയാൻ അറബി പൊന്ന് സഹായിക്കും. എം ടിയുടെ കൃതി അതിലേക്ക് വെളിച്ചം വീശുന്നതാണ്. എന്തായാലും നമുക്ക് മലയാളിയെ മലയാളി എം ടിയെ ഇനിയും ഇനിയും വായിക്കട്ടെ, കൂടുതൽ കൂടുതൽ വ്യത്യസ്തമായി വായിക്കട്ടെ എന്ന് നമുക്ക് ഈ അവസരത്തിൽ അദ്ദേഹത്തിന് എന്താ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് നമുക്കും പറയാം.
രണ്ടാമൂഴത്തിനും കാലത്തിനും അസുരത്തിനുമൊപ്പം അറബി പൊന്നുകൂടി എല്ലാവരും വായിക്കട്ടെ.
അതെ അതെ വായിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.